തൃശൂർ പൂരം പ്രതിസന്ധിയിൽ നടന്ന ചർച്ചയിൽ അന്തിമ തീരുമാനമായില്ല. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങളുടെ ആവശ്യം മന്ത്രിമാരെ അറിയിച്ചു. സർക്കാർ തലത്തിൽ കൂടിയാലോചിച്ച് തീരുമാനം നാലിന് കോടതിയിൽ അറിയിക്കാമെന്ന് മന്ത്രിമാർ മറുപടി നൽകി. അതേസമയം സൗജന്യമായി പൂരം പ്രദർശനത്തിന് വേണ്ടി ഭൂമി വിട്ടു നൽകണമെന്ന് തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, എന്താണ് വിശദാംശങ്ങൾ?
വിനീഷ്, തൃശൂർ പൂരം പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇന്ന് ചേർന്ന ഈ സർക്കാർ വിളിച്ചു ചേർത്ത യോഗം അന്തിമ തീരുമാനമായിട്ടില്ല. കൃത്യമായിട്ടും ഈ പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ സൗജന്യമായി തന്നെ തങ്ങൾക്ക് ഈ വാടക നൽകാതെ തന്നെ ഈ ഭൂമി വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഇതിൽ തന്നെ പൂരം പ്രദർശനത്തിന് വേണ്ടി തറവാടക രണ്ടേകാൽ കോടിയിലേക്ക് ഉയർത്തിയതിലാണ് ഇത്രയധികം പ്രതിഷേധങ്ങളുണ്ടായത്. ആ പ്രതിഷേധത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ചർച്ച വിളിക്കുവാൻ പോലും സർക്കാർ തയ്യാറായിട്ടുള്ളത്. നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, മന്ത്രി കെ രാധാകൃഷ്ണനും മറ്റ് മന്ത്രിമാർക്കുമൊക്കെ തന്നെ പരാതി നൽകിയെങ്കിലും ഒരു ചർച്ചയ്ക്കും തയ്യാറായിരുന്നില്ല. അതിനുശേഷം കൂടുതൽ പ്രതിഷേധങ്ങൾ വന്നതോടുകൂടിയാണ് ഇത്തരത്തിലൊരു ചർച്ച വിളിച്ചത്. ഇന്ന് എട്ട് മണിയോടുകൂടിയാണ് ചർച്ച തുടങ്ങിയത്. അതിൽ മന്ത്രി കെ രാജനും കെ രാധാ മന്ത്രി കെ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ T N Prathapan M P, മറ്റ് P Balachandran M L A, ഇരു ദേവസ്വങ്ങളുടെയും ഭാരവാഹികൾ, കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭാരവാഹികൾ, ഇവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്നാണ് ഈ ഒരു ചർച്ച നടത്തിയത്. ആ ചർച്ചയിൽ സർക്കാർ ഈ ഇവരുടെ ആവശ്യങ്ങൾ കേട്ടുവെന്നും കോ നാലാം തീയതി കോടതിയിൽ മാത്രമേ നിലപാട് പറയുമെന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ ചർച്ച ഒരു തീരുമാനമാകാതെ നിർത്തേണ്ടി വന്നു എന്നുള്ള കാര്യമാണ് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾ വ്യക്തമാക്കുന്നത്. അവർ പറയുന്ന കാര്യം, കോടതി പറയുമ്പോൾ പോലും തങ്ങൾക്ക് സൗജന്യമായി ഭൂമി വിട്ടു നൽകുക, അല്ലെങ്കിൽ നേരത്തെ നൽകിയ തുക അത് കൊടുക്കുവാൻ തയ്യാറാണ്. അത്തരത്തിലൊരു തീരുമാനമുണ്ടായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ദേവസ്വങ്ങളുടെ തീരുമാനമെന്നാണ് വ്യക്തമാക്കുന്നത്. ഇതിൽ മന്ത്രി കെ രാജൻ പറയുന്നത് പൂരം നല്ല ഗംഭീരമായി തന്നെ നടത്താൻ വേണ്ടിയിട്ടായിരിക്കും ഞങ്ങളുണ്ടാകുന്നത്, എന്നാൽ ഇതൊരു പ്രതിസന്ധി ഇല്ലാതെ പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. എന്നാൽ കൃത്യമായും ഇതിലൊരു ഈ തുക വർദ്ധിപ്പിക്കുന്നതിൽ എന്താണ് നിലപാട് എന്ന് ദേവസ്വം ബോർഡ് മന്ത്രിയോടും ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനോട് ചോദിച്ചപ്പോൾ മറുപടി ഇല്ലായിരുന്നു. കാരണം അത് ഞാനല്ല തീരുമാനിക്കേണ്ടതെന്ന നിലപാടായിരുന്നു. ഇതിൽ തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതിയാണ് നിർദ്ദേശിച്ചത് ഈ വാടക കൂട്ടാൻ വേണ്ടി ഹൈക്കോടതി നിങ്ങൾ ബിസിനസ് തലത്തിൽ ചിന്തിക്കൂ എന്നുള്ള നിർദ്ദേശം കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ ടി എൻ പ്രതാപൻ എം പിയൊക്കെ തന്നെ എതിർത്ത് പറഞ്ഞിരുന്നു. ഈ കാര്യങ്ങൾ, അതായത് ഇതെല്ലാം ഈ ചർച്ചയിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും ഇത്തരത്തിൽ ഭൂമി ഇരു ദേവസ്വങ്ങൾക്കും ഒന്നുകിൽ സൗജന്യമായി വിട്ടു നൽകുക, അല്ലെങ്കിൽ നേരത്തെ കൊടുത്ത തുക ആ തുക തന്നെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ള രീതിയിലായിരുന്നു. അത് സർക്കാർ തലത്തിൽ ചർച്ച ചെയ്ത ശേഷം ആലോചനയ്ക്ക് ശേഷമാകും സർക്കാരിൻ്റെ നിലപാട് എന്താണെന്ന് നാലാം തീയതി ഹൈക്കോടതിയെ അറിയിക്കുക. ആ തീരുമാനത്തിലായിരിക്കും ഈ വരുന്ന വർഷത്തെ പൂരം എത്തരത്തിലാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായൊരു തീരുമാനമുണ്ടാകുക. ഇതിൽ നീതി കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ഇരു ദേവസ്വങ്ങളും വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും പൂരത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടൊരു വിഭാഗം ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഇരു ദേവസ്വങ്ങളുടെയും ഒരു പരാമർശമുണ്ടായിരുന്നു. ആ പരാമർശമൊക്കെ തന്നെ അത്തരത്തിൽ ഞങ്ങൾ പൂരത്തെ തകർക്കാനല്ല ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും ഈ ഒരു പ്രതിസന്ധി ചർച്ച ചെയ്യാൻ വിളിച്ച യോഗം ഈ തീരുമാനമാകാതെ പിരിയേണ്ടി വന്നിരിക്കുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ നടക്കും. നേരത്തെ തന്നെ ഹൈന്ദവ സംഘടനകളൊക്കെ, ഹിന്ദു ഐക്യവേദിയും അതുപോലെ മറ്റ് സംഘടനകളൊക്കെ പ്രതിഷേധിച്ചിരുന്നു. അതിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷ ശശികല ടീച്ചർ തന്നെ വ്യക്തമാക്കിയിരുന്നു, പൂരത്തിന് ഈ പൂരം പ്രദർശനത്തിനായിട്ട് ഈ തേക്കിൻകാട് മൈതാനം സൗജന്യമായിട്ട് വേണം വടക്കുന്നാഥ ക്ഷേത്ര മൈതാനി നൽകുവാൻ വേണ്ടിയിട്ട്. അതിൽ നിന്നും പണം ഈടാക്കുന്ന ദേവസ്വം ബോർഡ് എത്തരത്തിലാണ് ഈ ഒരു പൂരത്തെ അല്ലെങ്കിൽ ഈ ഇരു ദേവസ്വങ്ങളെയും സാമ്പത്തികമായി ഞെരുക്കുന്നത് എന്നുള്ള കാര്യം സൂചിപ്പിച്ചിരുന്നു. എട്ട് ഘടകക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ ചെല ചെല
തൃശൂർ പൂര പ്രതിസന്ധി ചർച്ച ചെയ്യാൻ മന്ത്രിമാർ തല യോഗം നടത്തി. യോഗത്തിൽ വിഷയം പരിഹരിക്കപ്പെട്ടില്ല എന്നാണ് മനോജ് റിപ്പോർട്ട് ചെയ്യുന്നത് തൃശ്ശൂരിൽ നിന്ന്.